Welcome to Jes Fashions. ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് Cotton ഫാബ്രിക്കിൽ black and white colour combination വരുന്ന ടോപ്സിന്റെ കളക്ഷൻസ് ആണ്. പ്രിൻസസ് കട്ട് മോഡലിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ഫാബ്രിക്കിൽ തന്നെ കാന്ത വീവിംഗ് വരുന്നുണ്ട്. ഹൈനെക്ക് പാറ്റേൺ ആണ്. മിഡിൽ പോർഷനിൽ ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ബ്ലാക്ക് ഷെയ്ഡിൽ ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ടുള്ള പ്രിന്റ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെ കാന്ത വീവിംഗ് വരുന്നുണ്ട്. വേറൊരു പാറ്റേണിലുള്ള പ്രിന്റ് ആണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് സോഫ്റ്റ് Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ബ്ലാക്ക് ഷെയ്ഡും കൊണ്ടുള്ള പ്രിന്റ് ആണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ടുള്ള റൗണ്ട് പാറ്റേൺ ആണ് ഈ ടോപ്പിൽ വന്നിരിക്കുന്നത്. ലീഫ് പ്രിന്റ് ഡിസൈൻ ആണ് ഈ ടോപ്പിൽ വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ടോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് നയൻ റുപ്പീസ് ആണ്. സൈസ് വരുന്നത് സ്മോൾ മുതൽ ടു എക്സ് സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.